Hi friends, welcome back to my YouTube channel JB Creation Arts and ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാനിതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്പർ കൊടുത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്, സിങ്കോണിയം ആൽബോ വെരിഗേറ്റഡ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ്. നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് പിങ്ക് പ്രിൻസസിൻ്റെ നല്ല വെരിഗേഷനുള്ള പ്ലാന്റാണ്. ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അലോക്കേഷ്യ അസ്ലാനി. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 280 രൂപയാണ്. ഈ കാണുന്നത് അലോക്കേഷ്യ നിഞ്ചയാണ്. അലോക്കേഷ്യ നിഞ്ചയ്ക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. പിന്നെ ഈ കാണുന്നത് അലോക്കേഷ്യ നിഞ്ചയാണ്. ഇതിന് 250 ആണ് റേറ്റ് വരുന്നത്. ഇത് അലോക്കേഷ്യ സിനോവേറ്റയാണ്. സിനോവേറ്റയ്ക്കും 250 ആണ് റേറ്റ് വരുന്നത്. പിന്നെ സെയിലിനായിട്ടുള്ളത് ഫിലോഡെൻഡ്രോൺ ബെർഗിനാണ്. ബെർഗിൻ്റെ തന്നെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. ഇതിനെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് 150ഉം 180ഉം ആണ്. ചില ഒരു പ്ലാന്റിന് മാത്രം നല്ല വലിപ്പമുണ്ട്, അതിന് മാത്രം 180, ബാക്കിയെല്ലാ പ്ലാന്റ്സിന് എല്ലാം 150 റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് ബില്ലറ്റിയാണ്. ബില്ലറ്റിയുടെ 50 രൂപയുടെ ചെറിയ പ്ലാന്റ്, 80 രൂപയുടെ, 150 രൂപയുടെ, 200 രൂപയുടെ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഫൈബ്ര കാറ്റഫൈലിയം, ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിലെ ഫൈബ്ര കാറ്റഫൈലിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 330 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് നമ്മൾ നേരത്തെയൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ബ്ലാക്ക് വെൽവെറ്റ് ആണ്. അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 250 ആണ്, 250. ഫിലോഡെൻഡ്രോൺ അറ്റാപ്പ പോയിൻറ്റ്സിൻ്റെ ഈ ഒരു പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 180 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഫേൺ വെറൈറ്റിയാണ്. ഫേൺ വെറൈറ്റിയിൽ ക്രൊക്കഡൈൽ ഫേൺ എന്ന് പറയുന്ന ഒരു ഫേണാണിത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 230 രൂപയാണ്. ഇത് അലോക്കേഷ്യ സെറൻഡിപ്പിറ്റിയാണ്. അലോക്കേഷ്യ സെറൻഡിപ്പിറ്റിയുടെ നല്ല സൈസുള്ള പ്ലാന്റുകളാണ്. നമുക്ക് ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 280 രൂപയാണ്. ഈ കാണുന്നത് 10 ക്യാരറ്റിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഈ സൈസിലുള്ള ഒരു പ്ലാന്റേ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളൂ.
ഇത് ബ്രൊമലിയാഡിൻ്റെ നല്ല സൈസുള്ള നല്ല പ്ലാന്റാണ്. നല്ല റെഡ് പൂക്കൾ വരുന്ന പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതെല്ലാം ഒരേ സൈസ് പ്ലാന്റാണ്. ഈ കാണുന്നത് സ്ലീപ്പിംഗ് പോത്തോസ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. നമുക്ക് അടുത്ത സെയിലിനായിട്ടുള്ളത് ഹോയ വെറൈറ്റീസ് ആണ്. ഹോയയുടെ ക്രിങ്കിളിൻ്റെ 2 പ്ലാന്റ് ഉണ്ട്. പിന്നെ ഹോയ കാർണിയോസ റെഡ് ഉണ്ട്. പിന്നെ ഹോയ ക്രിംസൺ ക്യൂൺ, അതിൻ്റെ വെരിഗേറ്റഡ് ആണ്, അതും ഉണ്ട്. ഇതെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ്. പിന്നെ നമുക്കുള്ളത് ഹിന്ദു റോപ്പിൻ്റെ, ഹോയയുടെ തന്നെ ഹിന്ദു റോപ്പിൻ്റെ പ്ലാന്റുകളാണ്. അതിൻ്റെ ഒരു 3 പ്ലാന്റ് ഉണ്ട്. ഇതിനെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഈ കാണുന്നത് സ്ട്രോബെറി എപ്പീഷ്യയാണ്. സ്ട്രോബെറി എപ്പീഷ്യയുടെ 60 രൂപയുടെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ജിഫി ബാഗ് സൈസ് വരുന്ന പ്ലാന്റുകളാണ്. വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് അലോക്കേഷ്യ വെറൈറ്റിയായ റിഗാലെ ഷീൽഡാണ്. ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും ഇത്രയും വലിപ്പം ഉണ്ടെന്നുള്ളത്. നല്ല വലിപ്പം വരുന്ന പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 400 രൂപയാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് സമ്മർ ഗ്ലോറിയുടെ പ്ലാന്റുകളാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 450 രൂപയാണ്. മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ് സമ്മർ ഗ്ലോറി. നേരത്തെയൊക്കെ നല്ല റേറ്റിൽ പൊയ്ക്കൊണ്ടിരുന്ന പ്ലാന്റാണിത്. ഇത് നമുക്ക് ഇപ്പം സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 450 രൂപയാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ക്ലോറിയോസം സീബ്രയുടെ പ്ലാന്റുകളാണ്. പല റേറ്റിലുള്ള പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. നമുക്ക് 50 രൂപ തൊട്ട് 150 രൂപ വരെയുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്, വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റും ഒരുപോലെ നല്ല ഹെൽത്തി പ്ലാന്റാണ്. 150 രൂപയുടെ റേറ്റ് വരുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വെക്കുന്ന ലീഫുകളാണ് ഇവയ്ക്കുണ്ടാവുന്നത്. ഇതിൻ്റെ തന്നെ ഒരു മദർ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് കാണിക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ മദർ പ്ലാന്റ് വരുന്നത്. നല്ല ലീഫിന് നല്ല സൈസ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന മദർ പ്ലാന്റ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഫിലോഡോൺഡ്രോൺ മാക്സിമം ആണ്. ഫിലോഡോൺഡ്രോൺ മാക്സിമം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിന് മുമ്പ് വന്ന പ്ലാന്റുകളെല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതിപ്പം പിന്നെ വന്ന പ്ലാന്റുകളാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. മോസ്പോളിലൊക്കെ വെച്ച് വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫുകളാണെങ്കിൽ ഇതിലും വലിയതായിട്ട് വരുന്ന പ്ലാന്റുകളാണ്.
അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് ആണ്. നല്ല വലിയ സൈസുള്ള പ്ലാന്റുകളാണ്. ഇപ്പോൾ ഈ ഒരു കൊച്ചു ബോട്ടിൽ ഇരിക്കുന്നതുകൊണ്ടാണ് പുതിയ ഷൂട്ട്സ് ഒന്നും വരാത്തത്. നമ്മളിത് ഇളക്കി കഴിഞ്ഞാൽ നല്ല വലിയൊരു പോട്ടിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ഷൂട്ട്സുകൾ വരും. മദർ പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 300 രൂപയാണ്. നല്ല വലിയ സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ്. നല്ല സൈസുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് പീസ് ലില്ലി. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ലീഫി ആന്തൂറിയത്തിൻ്റെ സ്വീറ്റ് ലവ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 220 രൂപയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെയിൽ ചെയ്ത ഒരു പ്ലാന്റാണ് ട്രീ ഫേൺ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 130-നും 150 രൂപയ്ക്കും ഇടയ്ക്ക് വരുന്ന പ്ലാന്റുകളാണ് എല്ലാം ഇരിക്കുന്നത്. 150-ൻ്റെയും 130-ൻ്റെയും പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് ഇരിപ്പുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് മോൺസ്റ്റർ ഡെലിഷ്യസയുടെ ഈ ഒരു പ്ലാന്റാണ്. നല്ല പെനിസ്ട്രേഷൻ ഉള്ള ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 380 രൂപയാണ്. ഇതിന് തന്നെ സൈസ് കുറഞ്ഞ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിന് നല്ല പെനിസ്ട്രേഷൻസ് ഒക്കെ വന്ന പ്ലാന്റാണ്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 320 രൂപയാണ്.